ഇത് എറണാകുളം ജില്ലയിൽ കാലടി മഞ്ഞപ്ര പ്ലാന്റേഷൻ റോഡാണ്. അപ്പോൾ ഈ വഴി നമുക്ക് അതിരപ്പള്ളിക്ക് പോകാൻ പറ്റും. അപ്പോൾ ഒരു ഫോറസ്റ്റാണ്, ഒരു സൈഡ് മൊത്തം ഫോറസ്റ്റാണ്. നല്ല അടിപൊളി റോഡാണ്. പിന്നെ നമ്മൾ പോകുമ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ നീർച്ചാലുകൾ കാണാം. മറ്റേ മലയിൽ നിന്ന് ഒഴുകി വന്ന വെള്ളമാണെന്ന് തോന്നണത്. നല്ല അടിപൊളി ക്ലിയർ വാട്ടറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ നല്ല ഭാഗ്യമുണ്ടെങ്കിൽ നല്ല മൃഗങ്ങളെ കാണാം. പക്ഷെ ഞങ്ങൾ മൃഗങ്ങളൊന്നും കണ്ടില്ല. പിന്നെ പോണ വഴിക്ക് ഇതുപോലെ ഒരു കുളം കണ്ട്, കുളത്തിൽ മറ്റേ ഇതുണ്ടായിരുന്നു, മറ്റേ മീനുകളുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ആ കുളത്തിന്റെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയാണ് കുളത്തിൽ. പക്ഷേ കുളത്തിലെ വെള്ളം അത്ര നല്ല ക്ലിയർ അല്ല കേട്ടോ, ഒരു ബ്ലാക്ക് വാട്ടറാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളി വൈബാണ്, നല്ല സെറ്റാണ്. പിന്നെ നമ്മളങ്ങനെ പോയി നമ്മൾ അതിരപ്പള്ളിയിലെത്തി. അതിരപ്പള്ളിയിലേക്ക് പോണ ആ എൻട്രൻസ് ഫസ്റ്റിലുള്ള ആ ഒരു ബ്രിഡ്ജാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ ചാലക്കുടി ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ കാണുന്ന ആ ഒരു ബ്രിഡ്ജാണ്. അവിടെ വന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ എത്തി ആ ടിക്കറ്റ് എടുത്ത് നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തി. നല്ല അടിപൊളി, എന്താ പറയുക, നമ്മൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് സ്പ്രേ ചെയ്ത മാതിരിയാണ് നമ്മുടെ മേത്തേക്ക് വെള്ളം വരുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് ആ ഒരു സ്പ്രേ ചെയ്ത മാതിരി ആ ഒരു ഫീലിങ് ഒന്നും പറയാനില്ല. നല്ല അടിപൊളി മൂഡ്. പിന്നെ നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. ഈ എപ്പോഴും ഈ ക്ലൈമറ്റ് ആവണമെന്നില്ല, പക്ഷേ ഞങ്ങൾ പോയ ടൈമിൽ അടിപൊളിയായിരുന്നു. നല്ല എൻജോയ് ആയിട്ടും ചെയ്യാൻ പറ്റി.